ആലുവയിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർ കൺസൾട്ടൻസിയുടെ ആറാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് പാലാരിവട്ടം ചൈതന്യ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആലുവ പമ്പ് കവലയിൽ പ്രവർത്തിക്കുന്ന സാഗർ ഇൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാർ കൺസൾട്ടൻസിയും പാലാരിവട്ടത്തെ ചൈതന്യ ഐ ഹോസ്പിറ്റലും കൈകോർത്തുകൊണ്ട് ഇന്ന് ഇവിടെ നടത്തിയ ഐ ക്യാമ്പ് വളരെ വിജയകരമായി തുടരുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നിരവധി നിരവധി ആളുകൾ മനഃപൂർവ്വമല്ലാതെ തന്നെ, ഒന്ന് അലംഭാവം കൊണ്ടോ അല്ലെങ്കിൽ പണത്തിൻ്റെ കുറവ് കൊണ്ടോ ഒക്കെ കണ്ണിൽ വരുന്ന തിമിരം ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ചികിത്സ തേടാൻ പോകാതെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ ചൈതന്യ ഹോസ്പിറ്റലിനെ ജനങ്ങളുടെ അടുത്തേക്ക് സ്റ്റാർ കൺസൾട്ടൻസി കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ധാരാളം ആളുകൾ ഇതിൽ സ്വയമേവ പങ്കെടുക്കാൻ എത്തിച്ചേർന്നുണ്ട്. കണ്ടപ്പോൾ സന്തോഷം തോന്നി. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി നഗരസഭയും കൂടി കൈകോർത്തുകൊണ്ട് ആലുവ പ്രിയദർശിനി ടൗൺ ഹാളിൽ ഇതുപോലെ തന്നെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ചൈതന്യ ഹോസ്പിറ്റൽ ചെയ്യുന്ന ഈ സേവനം വളരെ നല്ലതാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ സ്റ്റാർ കൺസൾട്ടൻസിയുടെ ബിനു, ആ ബിനുവിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ബിനു വളരെ നല്ല കുട്ടിയാണ്. എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഒന്നായി ഇത് സംഘടിപ്പിച്ച് കൊണ്ട് നടക്കുന്നു. എനിക്കതിയായ സന്തോഷമുണ്ട്. ഇതിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
ആലുവ തൃക്കുന്നത്ത് സെമിനാരി മാനേജർ ഫാദർ റിജോ മാത്യു അധ്യക്ഷത വഹിച്ചു.
ഒരു മകനെ ലോകത്തിലേക്ക് ജനിപ്പിച്ച് അവനെ വളർത്തി വലുതാക്കി പറക്കമുറ്റിയാക്കി തീർത്തിട്ട് ഇന്നിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശത്തേക്കും മറ്റ് തൊഴിലിടങ്ങളിലേക്കും യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പ്രായമായ മാതാപിതാക്കളെ നോക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഈ സാമൂഹ്യ ചുറ്റുപാടിൽ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഈ സ്റ്റാർ കൺസൾട്ടൻസ് എന്നിവരെ പോലെയുള്ള സ്ഥാപനങ്ങൾ ഈ സമൂഹത്തിന്റെ ആവശ്യകത അറിയിക്കുന്നത്.
Star consultancy managing director Binu Baby സ്വാഗതം പറഞ്ഞു.
ചില വീടുകളിൽ നമ്മൾ രോഗി പരിചരണത്തിന് നമ്മുടെ ജോലിക്കാരെ വിട്ട് കഴിയുമ്പോൾ പറയും, അത് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം അത് ഇവർക്ക് നേരിടുന്ന സമ്മർദ്ദത്തിന്റെ ഒരു ഫലമാണ്. കാരണം ഇവർക്ക് വേറെ ഒരു എന്റർടൈൻമെന്റും ഇല്ല. രോഗിയെ നോക്കുക, അവർ മരിക്കുക, അടുത്ത രോഗിയെ നോക്കുക, അവർ മരിക്കുക, ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഇതിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ഉം, മാ- മാനസികാവസ്ഥയ്ക്ക് വ്യത്യാസം വരാറുണ്ട്. അത് കൺസൾട്ടൻസി അറിയിച്ചാൽ മാത്രമാണ് നമുക്കത് പരിഹരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവർ വിശ്രമം, അതുപോലെ ആരോഗ്യം, ആ, മാനസികമായിട്ടുള്ള ഇവ- ആ, ഇവർക്കുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഇടയ്ക്ക് വിശ്രമം ആ, എടുക്കേണ്ടതും, അതുപോലെ തന്നെ ആരോഗ്യമായിട്ട് ബലത്തിന് വേണ്ടിയിട്ട് നല്ല ഭക്ഷണം കഴിക്കേണ്ടതും, ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് വേറൊരു ജോലിക്ക് ഇവർ പ്രവേശിക്കുന്നതും നല്ലത് തന്നെയാണ്.
ആലുവ നഗരസഭാ standing committee chairman Latheef Kuzhithura, C P M local committee secretary Paul Varghese, I N T U C ജില്ലാ committee president K K Ibrahimkutty, I N T U C treasurer Sleeba Samuel, I N T U C state executive member Anand George, Edathala police station A S I P M Thulhath, D K T F നിയോജക മണ്ഡലം president Benny Mathew, Chaitanya hospital doctor Fabuna, perfection innerwear owner flowery Jimmy, programme coordinator Babu K Varghese തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് സ്റ്റാർ കൺസൾട്ടൻസിയിലൂടെ ജോലി ലഭിച്ച മുതിർന്ന അംഗങ്ങൾക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി.
ജോലി ചെയ്താൽ എന്തെങ്കിലും വന്ന.
ചൈതന്യ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫബുനയുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ ആൽവിൻ സിദ്ധാർത്ഥ, അജിത രോഹിണി, ഹസ്ന എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളുകളിൽ നിന്നും തുടർ ചികിത്സയ്ക്കായി തിരഞ്ഞെടുത്ത ഇരുപത്തിയേഴ് പേരും തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ക്യാമ്പ് നടന്ന സാഗർ ഇൻ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ എത്തണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.